ഹലോ ഗൈസ്, എവിടെ? ഗൈസ്, എന്താണ് ആരും ലൈവിൽ കാണാത്തെ? പത്മാവതി hi hi. ഇനി എന്താരും കാണാത്തെ? ഇപ്പം രണ്ടുപേര് ലൈവിലുണ്ട്. ഒരാളെ ലൈക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. മറ്റാളൊന്ന് ലൈക്ക് ചെയ്യടാ, ലൈക്ക് ചെയ്യടാ മുത്തുമണീസ്, ലൈക്ക് ചെയ്യോ?
കണ്ണിൽ വരും കാഴ്ചയെല്ലാം. രണ്ടുപേരിപ്പോൾ ലൈവിലുണ്ട്. എടാ അടുത്ത ആളുകൂടി ലൈക്ക് ചെയ്യടാ, ലൈക്ക് ചെയ്യോ മുത്തുമണീസ്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യുമോ ആരെങ്കിലും? ധീരെ ധീരെ. എന്താണ് രണ്ടാമത്തെ ആളെ ലൈക്ക് ചെയ്യാത്തത്? ലൈക്ക് ചെയ്യടാ. തൊട്ട് മുകളിലുള്ള ലൈക്ക് ബട്ടൺ ലൈക്ക് ചെയ്താൽ മതിയല്ലോ. ലൈക്ക് ചെയ്യടാ മുത്തുമണീസ്. കാഴ്ചയെല്ലാം. ഇപ്പം മൂന്നാമത്തെ ആൾ ലൈവിൽ വന്നു. ആ മൂന്നാമത്തെ ആൾ കൂടെ ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യടാ. നമ്മുടെ ലൈവിൽ തൊട്ട് മുകളിലുള്ള ലൈക്ക് ബട്ടൺ ലൈക്ക് ചെയ്താൽ മതി. മൂന്നാമത്തെ ആൾ കൂടെ ലൈക്ക് ചെയ്യടാ, സപ്പോർട്ട് ചെയ്യൂ. ആ ഷിജോ തോമസ്, ഷിജോ ചേട്ടാ എവിടെയായിരുന്നു? ഹായ്, എവിടെയായിരുന്നു? രണ്ട് ദിവസമായി കണ്ടിട്ട്. ഇപ്പം ഏഴ് പേര് ലൈവിലുണ്ട്, രണ്ട് ലൈക്കേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവരോട് ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഓപ്പിച്ചി ഓപ്പിച്ചിതാ ഓപ്പിച്ചടാ.
It's me Deepa. Hi hi. Shijo Thomas, സുഖമാണോ? സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. അഞ്ച് പേരിപ്പോൾ ലൈവിലുണ്ട് കേട്ടോ. എടാ ബാക്കിയുള്ളവരും കൂടെ ലൈക്ക് ചെയ്യും. മൂന്ന് ലൈക്കേ ആയിട്ടുള്ളൂ കേട്ടോ. മൂന്ന് പേരെ ലൈക്ക് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ളവരോട് ലൈക്ക് ചെയ്യാം, ലൈക്ക് ചെയ്യടാ. അഞ്ച് പേര് ലൈവ് വാച്ച് ചെയ്യുന്നുണ്ട്, മൂന്ന് ലൈക്കേ ആയിട്ടുള്ളൂ. ബാക്കിയുള്ളവർ ലൈക്ക് ചെയ്യും, സപ്പോർട്ട് ചെയ്യോ? ഇപ്പം ആറ് പേരുണ്ട്, മൂന്ന് ലൈക്കേ ആയിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവരെ പെട്ടെന്ന് ലൈക്ക് ചെയ്യും.
ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ഞങ്ങൾ പാറുക്കുട്ടി വേറെ.
ലേശം.
ഇപ്പം എട്ട് പേര് ലൈവിലുണ്ട്. മൂന്ന് പേരെ ലൈക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവരോട് ഒന്ന് ലൈക്ക് ചെയ്യടാ. ഷിജോ തോമസ്.
ഞാൻ ഇല്ല.
സൺഡേ ആയിട്ട് എന്നായിരുന്നു പരിപാടി? പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായില്ല. അച്ഛൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു, തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എന്താ? ആ പെന്നോ?
മനമാട്ടി പെൻസിൽ. പെണ്ണ് പിന്നെ മോനമാട്ടി പെൻസിലാ.
ആ പെന്ന് സമ്മതിച്ചു. ഗൈസ്, നിങ്ങൾക്കാണ് എനിക്കൊരാൾ കൊണ്ടു തന്ന പെന്നാ കണ്ടോ?
മനമാട്ടി പെൻസിൽ.
കണ്ടോ? ഞാൻ കുറച്ച് എഴുതട്ടെ.
ഉം.
ഞാൻ വരും, ഞാൻ വരുമ്പോൾ എനിക്ക് തന്നാ മതിട്ടാ.
ആ.
അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പോൾ തിരിച്ച് താനൂരിലേക്ക് റിട്ടേൺ അടിക്കുകയാണെന്ന്. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ പരിപാടി. ഇന്ന് ലച്ചുവിൻ്റെ പാട്ടുണ്ടോന്ന്, ലച്ചുവിൻ്റെ പാട്ടുണ്ടോ ചോദിച്ചാൽ ലച്ചു ഇവിടെ വീട്ടിൽ ഭയങ്കര കളിയാണ്. ഏട്ടൻ്റെ മക്കൾ, ചേച്ചി മക്കളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടെ കളിയിലാണ്. പാടാൻ വരുമോ എന്നൊന്നും അറിയില്ല, വിളിച്ചു നോക്കാം. ഇപ്പം മൂന്ന് പേര് ലൈവിലുണ്ട്. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യടാ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക. ബാക്കിയെല്ലാവരും കൂടെ ഒന്ന് ലൈക്ക് ചെയ്യടാ, സപ്പോർട്ട് ചെയ്യൂ. മൂന്ന് പേരിപ്പോൾ ലൈവിലുണ്ട്.
ഹലോ, ഇപ്പോൾ മൂന്ന് പേര് ലൈവിലുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. ആ മൂന്ന് പേരൊന്ന് ലൈക്ക് ചെയ്യടാ. ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. എന്താണ്, ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഇപ്പം എട്ട് പേര് ലൈവിലുണ്ട് കേട്ടോ. ആ ലൈവിലുള്ളവരൊന്ന് ലൈക്ക് ചെയ്യടാ, സപ്പോർട്ട് ചെയ്യ്. നമ്മുടെ ലൈവ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബും കൂടി ചെയ്യട്ടോ, സപ്പോർട്ട് ചെയ്യടാ. ഇപ്പം എട്ട് പേരുണ്ട്, നാല് ലൈക്ക് ഇപ്പോഴായിട്ടുള്ളൂ. ബാക്കിയുള്ളവരും കൂടെ ഒന്ന് ലൈക്ക് ചെയ്യടാ. ലച്ചു എത്തി.
കുറച്ച് ഇങ്ങോട്ടേക്ക്.
ആറ് ആറ് പേര് ഇപ്പം ലൈവിലുണ്ട്. നാല് ലൈക്ക് ആയിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവരും ലൈക്ക് ചെയ്യടാ. എന്താ ലൈക്ക് ചെയ്യാൻ ഇത്ര മടി?
ഇട്ടുവാ.
ഇപ്പം ലൈവിൽ നാല് പേരുണ്ട്. എടാ നാല് പേര് ലൈക്ക് ചെയ്യടാ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ എല്ലാവരും സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഞാനിപ്പോ വരികയാണ്.
അപ്പോൾ അഞ്ച് പേരിപ്പോൾ ലൈവിലുണ്ട് പറഞ്ഞു. ഫുഡ് കഴിച്ചില്ല കേട്ടോ. എന്നാ എന്നെ കൊണ്ടുപോകാൻ എൻ്റെ കെട്ടിയവൻ വരുന്നുണ്ട്. എന്നെ കൊണ്ടുപോകാൻ എൻ്റെ കെട്ടിയവനെത്തി. ഞങ്ങളിപ്പോൾ പോവും.
ഫുഡ് കഴിച്ചോ? ഇല്ല, ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ പത്മാവേശി. ഷിജോ തോമസ്.
മമ്മി എവിടെയാ?
അങ്ങനെ ഇന്നത്തെ സുഖവാസം കഴിഞ്ഞു. അതേ, അങ്ങനെ ക്രിസ്മസ് വെക്കേഷന്റെ ഇതൊക്കെ കഴിഞ്ഞു. രാത്രി ഇനി തിരിച്ചു പോകും. സങ്കടം. അച്ഛൻ എന്താ കൊണ്ടുവന്നേ? എന്തൊക്കെയോ ഭയങ്കര ഒരുപ്പൊക്കെ നടക്കുന്നുണ്ടല്ലോ അവിടെ.
Neeharam.
ലച്ചു വേണമെങ്കിൽ ചെല്ല്. എന്താ അച്ഛൻ കൊണ്ടുവന്നെ? എല്ലാരും ഭയങ്കര കാര്യമായിട്ട് ഓരോ ബോക്സ് ആയിട്ടാണല്ലോ. ഐസ്ക്രീം ആണോ? ഗൈസ്, എന്റെ കെട്ടിയോൻ എനിക്ക് ഐസ്ക്രീം കൊണ്ടുവന്നു വരുമ്പോ.
ഗൈസ്, ഇപ്പൊ കിട്ടുന്ന ഐസ്ക്രീം കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ തണുപ്പ്, നല്ല പൈനാപ്പിള്. എല്ലാരും പോയോ?
മൂന്ന് പേര് ലൈവിലുണ്ട്. ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യും.